ടേം എക്സാമിനേഷൻ്റെ ഗ്രേഡ് കൺസോൾട്ടേഷൻ തയ്യാറാക്കി CSV എങ്ങനെ ഫോർവേഡ് ചെയ്യാം, ആ ടൂൾ എങ്ങനെ ഇൻസ്റ്റാൾ ചെയ്യാം എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. IT at സ്കൂളിൻ്റെ ഉബുണ്ടു ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിൽ മാത്രമാണ് ഈ ടൂൾ വർക്ക് ചെയ്യുക. IT at school മുഖേന ലഭിച്ച ഈ ടൂൾ നമ്മുടെ കമ്പ്യൂട്ടറിൻ്റെ ഒരു ഫോൾഡറിൽ കോപ്പി ചെയ്യുക. അതിനുശേഷം ഈ ഫയലിനെ സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്ത് മൗസിൻ്റെ റൈറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ലഭിക്കുന്നതിൽ നിന്ന് പ്രോപ്പർട്ടീസ് എന്നതിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് വരുന്ന വിൻഡോയിൽ പെർമിഷൻ എന്ന ടാബിൽ ക്ലിക്ക് ചെയ്യുക. പെർമിഷൻ ടാബിൽ താഴെ കാണുന്ന Allow executing file as program എന്നതിന് നേരെയുള്ള ടിക്ക് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ആ വിൻഡോ ക്ലോസ് ചെയ്യുക. അതിനുശേഷം നേരത്തെ നമ്മൾ കോപ്പി ചെയ്തു വെച്ച ഫയലിൽ ഡബിൾ ക്ലിക്ക് ചെയ്ത് നമുക്ക് ഇതിനെ പ്രവർത്തിപ്പിക്കാം. തുടർന്ന് വരുന്ന വിൻഡോയിൽ നിങ്ങളുടെ സ്കൂൾ കോഡ് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. അടുത്ത കോളത്തിൽ നിങ്ങളുടെ സ്കൂൾ സ്ഥിതി ചെയ്യുന്ന മുനിസിപ്പാലിറ്റി, പഞ്ചായത്ത് ഇത് ഏതാണെങ്കിൽ അതിൽ നിന്ന് തിരഞ്ഞെടുക്കാം. ആൽഫബറ്റിക് ഓർഡറായിട്ടാണ് അത് കൊടുത്തിട്ടുള്ളത്. എന്നാൽ മുനിസിപ്പാലിറ്റി ഏറ്റവും താഴെയാണ് കാണുക എന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. സെലക്ട് ചെയ്തതിന് ശേഷം സേവ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇവിടെ നിങ്ങളുടെ സ്കൂൾ കോഡും ലോക്കൽ ബോഡിയുടെ പേരും കാണിക്കുന്നതാണ്. അടുത്ത വിൻഡോയിൽ എക്സാം സെലക്ട് ചെയ്ത് കൊടുക്കുക. തുടർന്ന് ക്ലാസ് സെലക്ട് ചെയ്യുക. ഞാനിവിടെ അഞ്ചാം ക്ലാസ്സാണ് സെലക്ട് ചെയ്യുന്നത്. ഇനി ഓരോ കോളത്തിലും A, B, C, D, grade E എന്നീ ഗ്രേഡുകളുടെ എണ്ണം, ആകെ എണ്ണം എത്ര എണ്ണമുണ്ട് എന്ന് ടൈപ്പ് ചെയ്യുക. ആദ്യം ഫസ്റ്റ് ലാംഗ്വേജ് ആണ്, അതിൻ്റെ എണ്ണം ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ബി ഗ്രേഡ് കിട്ടിയ എണ്ണം ടൈപ്പ് ചെയ്യുക. C grade, D grade, E grade, absent എന്നിവ ടൈപ്പ് ചെയ്യുക. ഓരോ സെല്ലിൽ നിന്നും അടുത്ത സെല്ലിലേക്ക് പോകുന്നതിന് വേണ്ടി എന്റർ കീ പ്രസ് ചെയ്താൽ മതി. തുടർന്ന് അടുത്തത് മലയാളം സെക്കൻഡ്, ഹിന്ദി, ഇംഗ്ലീഷ്, അങ്ങനെ ഓരോ വിഷയത്തിൻ്റെയും ടോട്ടൽ ഗ്രേഡുകളുടെ എണ്ണമാണ് ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ടത്.
അഞ്ചാം ക്ലാസ് കഴിഞ്ഞാൽ അടുത്ത ക്ലാസ് സെലക്ട് ചെയ്യുന്നു. ഇതുപോലെ ലഭിച്ച ഗ്രേഡുകളുടെ ടോട്ടൽ എണ്ണം ടൈപ്പ് ചെയ്യുന്നു. അങ്ങനെ ഓരോരോ ക്ലാസ് കഴിഞ്ഞതിന് ശേഷം അടുത്ത ക്ലാസ് സെലക്ട് ചെയ്ത് അവരുടെ എണ്ണം എൻട്രി ചെയ്യുക. എല്ലാ ക്ലാസ്സുകളുടെയും ഓരോ ഗ്രേഡിൻ്റെയും എണ്ണം കൺസോളിഡേറ്റ് ഷീറ്റിൽ എൻട്രി ചെയ്ത് ഉറപ്പാക്കിയതിന് ശേഷം ഫൈനൽ എക്സ്പോർട്ട് എന്ന് ക്ലിക്ക് ചെയ്യുക. അടുത്ത വിൻഡോവിൽ യെസ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇതോടെ നമ്മുടെ കമ്പ്യൂട്ടറിലെ ഡോക്യുമെൻ്റ് എന്ന ഫോൾഡറിൽ ഒരു CSV file create ചെയ്തിട്ടുണ്ടാകും. ഇനി ആ CSV ഫയലിനെ റീനെയിം ചെയ്യാം. ഇപ്പോൾ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന ഇതേ രീതിയിലായിരിക്കണം. ആദ്യം school code underscore second underscore term hyphen 2024-25.csv എന്ന രീതിയിലായിരിക്കണം നിങ്ങൾ ഇതിനെ റീനെയിം ചെയ്യേണ്ടത്. തുടർന്ന് ഈ CSV file ബന്ധപ്പെട്ട ഓഫീസിലേക്ക് അയച്ചു കൊടുക്കേണ്ടതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിരിക്കുമെന്ന് വിചാരിക്കുന്നു. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.